നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തൃശൂരിലെ പൂങ്കുന്നം പുഷ്പഗിരി അഗ്രഹാരത്തിൽ പാരമ്പര്യ തനിമയിൽ സമൂഹ ബൊമ്മക്കൊലു ഒരുക്കി. ബഹുനില റാക്കിൽ പുരാണങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും അനശ്വര മുഹൂർത്തങ്ങളും അവതാരങ്ങളും പുണ്യപുരുഷന്മാരുമാണ് ബൊമ്മകളായി പുനർജനിച്ചത്. മണ്ണുകൊണ്ടുള്ള ഈശ്വര രൂപങ്ങളെ ആരാധിച്ചാൽ ഈശ്വര അനുഗ്രഹമുണ്ടാവുമെന്നാണ് വിശ്വാസം. നവരാത്രി കാലങ്ങളിൽ തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ബൊമ്മക്കൊലു ഒരുക്കുന്നത് പതിവായിരുന്നു. എന്നാൽ കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഇല്ലാതായതും മറ്റ് പ്രായോഗിക ബുദ്ധിമുട്ടുകളും മൂലം ബൊമ്മക്കൊലു വീടുകളിൽ ഒരുക്കൽ കുറഞ്ഞു വന്നു. ഇതിന് പരിഹാരമായി 26 വർഷം മുൻപ് രൂപം നൽകിയതാണ് സമൂഹ ബൊമ്മക്കൊലു എന്ന ആശയം. ഈ സംസ്കാരം വീണ്ടും ബ്രാഹ്മണ ഗൃഹങ്ങളിൽ എത്തിക്കുക എന്ന ഉദ്ദേശവും ഇതിന് പിന്നിലുണ്ടെന്ന് ബ്രാഹ്മണസഭാ ഭാരവാഹികൾ പറഞ്ഞു.
മണ്ണുകൊണ്ടുള്ള പ്രതിമ വെച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ വേഗം പ്രസാദിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതനുസരിച്ച് കഴിഞ്ഞ 26 വർഷമായി ബ്രാഹ്മണസഭ മന്ദിരത്തിൽ സമൂഹ ബൊമ്മക്കൊലു ഒരുക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് വീടുകളിൽ ബൊമ്മക്കൊലു വയ്ക്കാനുള്ള അസൗകര്യം വന്നതിനെ തുടർന്ന് ആ സംസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ബ്രാഹ്മണസഭ ഇത്തരം ഒരു പരിപാടിക്ക് രൂപം നൽകിയത്.
ബ്രാഹ്മണസഭയുടെ നേതൃത്വത്തിലുള്ള സമൂഹ ബൊമ്മക്കൊലു പ്രദർശനം വ്യാഴാഴ്ച തുടങ്ങി വിജയദശമി വരെയാണ്. വൈകിട്ട് 6 മുതൽ രാത്രി 8 വരെയാണ് പ്രദർശന സമയം. പതിവിലും പുതുമകളോടെയാണ് ഇക്കൊല്ലം ബൊമ്മക്കൊലു അണിയിച്ചൊരുക്കിയിട്ടുള്ളത്.